അതായത് കൈരളിയെ മാത്രം മുകളിലേക്ക് കടത്തിവിട്ടിട്ടുണ്ട്, മറ്റൊരു സ്ഥാപനങ്ങളെയും കടത്തിവിട്ടില്ല. അതായത് ഒരു ഒരാ ഒരു മാത്രം വിവേചനം, മുഖ്യമന്ത്രി പരിപാടി നടക്കുന്ന യോഗം നടക്കുന്ന സ്ഥലത്തേക്ക് ഒരു വിവേചനം നടത്തുന്നു. അതായത് ഒരു സ്ഥാപനത്തെ മാത്രം മുകളിലേക്ക് കയറ്റിവിടുന്നു, ആരെയും കയറ്റിവിടുന്നില്ല എന്നാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ കൃത്യമായി പറയുന്ന അനുസരിച്ച് പുറത്തു നിന്ന്. പക്ഷേ ഇപ്പോൾ ഒരു സ്ഥാപനത്തെ മാത്രം, ഒരു മാധ്യമ സ്ഥാപനത്തെ മാത്രം പുറത്തേക്ക് വിടുന്നു. അതെന്തുമായിക്കോട്ടെ, ആ വിഷയങ്ങൾ അല്ലെങ്കിൽ അത് മറ്റു വിഷയങ്ങളാണ്. പക്ഷേ ഈ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട ഈ അപകടം നടന്നതിന് പിന്നാലെ തന്നെ ഏറ്റവും പ്രധാനമായും ഈ രോഗികൾ ഉന്നയിച്ചൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ദുരന്തം നടക്കുമ്പോൾ, ആ ദുരന്തം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു മൃതദേഹം പുറത്തെടുക്കുന്ന സമയത്ത് ഈ രോഗികളോട് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. അതായത് ഈ രോഗികളോട് നിങ്ങൾ ഡിസ്ചാർജ് വാങ്ങി പോകണം എന്ന തലത്തിൽ ചില ഡോക്ടർമാർ, അവരെ ചികിത്സിച്ച ഡോക്ടർമാർ പറഞ്ഞിരുന്നു എന്നുള്ള കാര്യമാണ്. അതിൽ ഒരു കൃത്യമായ മറുപടി ഇതുവരെ ആരും നൽകിയിട്ടില്ല. പരിശോധിച്ച നടപടി എടുക്കാം എന്നത് മാത്രമാണ് ഈ അധികൃതർ പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. പരിശോധിച്ച നടപടി എടുക്കാം എന്നൊരു മറുപടി അതിനപ്പുറത്തേക്ക്, അതായത് കൃത്യമായി രോഗികൾ പറയുന്നു ഞങ്ങളോട് ഡിസ്ചാർജ് വാങ്ങി പൊക്കോളൂ എന്ന് അധികൃതർ പറഞ്ഞു എന്ന്, പക്ഷേ ഡോക്ടർമാർ പറഞ്ഞു എന്ന്. അപ്പോഴും ഈ ഇവർ പറയുന്നത് അത് പരിശോധിക്കാം. ഈ പരിശോധനകൾ മാത്രം എത്ര കാലം വരെ ഇങ്ങനെ പരിശോധിച്ചടക്കം മുൻപിൽ തൊട്ടു മുൻപിൽ ഇത്തരത്തിലുള്ള വീഴ്ചകൾ അല്ലെങ്കിൽ പാളിച്ചകളൊക്കെ തന്നെ നിലനിൽക്കുമ്പോൾ ഈ വിഷയത്തിൽ ഈ ഒരു കാര്യത്തിൽ മാത്രം അല്ലെങ്കിൽ ഒരു വീഴ്ചകൾ സംഭവിക്കുമ്പോൾ ഈ ഒരു പരിശോധനകൾ മാത്രം, അതായത് കൃത്യമായ ഒരു നടപടിയിലേക്കോ അല്ലെങ്കിൽ മിനി എന്തൊക്കെ പരിശോധനകൾ ഇവർക്ക് ഇതിന് നടത്തേണ്ടി വരുമെന്നുള്ളത് തന്നെയാണ്. കാരണം രണ്ടായിരത്തി പതിമൂന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ആരോഗ്യമന്ത്രി വീണ ജോർജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു പറഞ്ഞത് രണ്ടായിരത്തി പതിമൂന്നിൽ ഈ കെട്ടിടത്തിന് പലയിടത്തും ബലക്ഷയമുണ്ട് എന്ന് കണ്ടെത്തിയതാണ്. ഇത് പന്ത്രണ്ട് വർഷമായി. രണ്ടായിരത്തി പതിമൂന്നിൽ ആ ഘട്ടത്തിൽ ഒരുപക്ഷെ ഈ ഇടതുപക്ഷ എൽ ഡി എഫ് സർക്കാരായിരിക്കില്ല, കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചിരുന്നത്. അതിനുശേഷം പിന്നീടുള്ള പിന്നീടുള്ള ഈ കഴിയുന്ന പത്ത് ഒമ്പത് വർഷത്തോളം കാലം പ്രവർത്തിച്ചിരുന്നതും അത് ഭരിച്ചിരുന്നതും എൽ ഡി എഫ് ആണ്. ആ ഒമ്പത് വർഷക്കാലത്തിനുള്ളിലും ഇത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ പതിമൂന്ന് പന്ത്രണ്ട് വർഷത്തോളമായി ബലക്ഷയമില്ലാത്ത കെട്ടിടത്തിലാണ്, അല്ലെങ്കിൽ റിപ്പോർട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ റിപ്പോർട്ട് വന്ന ഒരു കെട്ടിടത്തിലാണ് ഈ പറയുന്ന മുന്നൂറ്റി അറുപത് ബെഡുകളാണ്. അതായത് ആറ് വാർഡുകൾ, പതിനൊന്ന്, പതിമൂന്ന്, പന്ത്രണ്ട്, പത്ത്, പതിനാല്, പതിനാറ്, അങ്ങനെ ആറ് വാർഡുകൾ പ്രവർത്തിക്കുന്ന ഒരു കെട്ടിടമാണ്. ആ കെട്ട് ആ ബിൽഡിങ്ങിനാണ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ബലക്ഷയമുള്ളത്. ഈ ആറ് വാർഡുകൾക്കൊപ്പം തന്നെ അത് സർജറി ബ്ലോക്കാണ്. അതായത് പ്രധാനപ്പെട്ട മേജർ സർജറികൾ നടക്കുന്ന ഒരു ബ്ലോക്ക് കൂടി ആണ് എന്നുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ ബലക്ഷയമുള്ള കെട്ടിടത്തിൽ ഈ പതിമൂന്ന് പന്ത്രണ്ട് വർഷമായിട്ടും പന്ത്രണ്ട് വർഷമായിട്ടും ഈ സർജറി അടക്കം നടക്കുന്ന ഒരു ബ്ലോക്കാണ്. ആ കെട്ടിടത്തിലെ ഈ പ്രധാനമായും വലിയ ബലക്ഷയം കണ്ടെത്തിയിരുന്ന ഒരു ഭാഗമാണ് ഇപ്പോൾ തകർന്നു വീണിട്ടുള്ള ഈ ബാത്റൂം അല്ലെങ്കിൽ ശൗചാലയം എന്ന് പറയുന്നത്. അതിലും രണ്ട് നിലയിൽ അടച്ചിട്ടപ്പോൾ പോലും മുകളിലത്തെ നിലയിൽ അവർ അവിടെ പ്രവർത്തിച്ചിരുന്നു. രോഗികളോട് അതിലൊരു നിയന്ത്രണം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് സൂപ്രണ്ടിന്റെ ആദ്യത്തെ പ്രതികരണത്തിൽ അല്ലെങ്കിൽ ആദ്യത്തെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കിയത്. പിന്നീട് ആ വിഷയത്തിൽ സൂപ്രണ്ട് മലക്കം പറഞ്ഞു. കാരണം ആ സമയത്ത് എന്താണ് പറഞ്ഞതെന്ന് ഓർമ്മയില്ല എന്നൊക്കെ സൂപ്രണ്ട് പറഞ്ഞു. ആ മുടന്തൻ ന്യായങ്ങളൊക്കെ പറഞ്ഞു എന്ന് ആദ്യഘട്ടത്തിൽ മലക്കം പറഞ്ഞ സാഹചര്യം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അതിനുശേഷം നമ്മൾ ആ പ്രതികരണങ്ങളും കണ്ടതാണ്. അവിടെ കൂട്ടിരിപ്പുകാരുടെ പ്രതികരണങ്ങളും നമ്മൾ കേട്ടതാണ്. അങ്ങനെ ഒരു നിർദ്ദേശം അവർക്ക് ഉണ്ടായിരുന്നില്ല, അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ അവിടെ ഉപയോഗിക്കുകയും ചെയ്തിരുന്നെന്നുള്ളത്. അഖിൽ, മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഡിസ്ചാർജ് ചെയ്യാൻ സമ്മർദ്ദമുണ്ടായെന്ന് അല്ലെങ്കിൽ അവിടെ ചെന്ന് ഇതിനുശേഷം ഈ അപകടത്തിന് ശേഷം ഡിസ്ചാർജ് ചെയ്യിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അതിനുശേഷം ഈ രോഗികളെ നിർബന്ധിച്ച് ഡിസ്ചാർജ് ചെയ്യുന്നില്ലെന്ന് ആശുപത്രി സൂപ്രണ്ട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിലിപ്പോൾ എന്താണ് അക്കാര്യത്തിലൊക്കെ നമുക്ക് വ്യക്തമാകുന്നത്? ഡിസ്ചാർജ് ചെയ്യിപ്പിക്കുന്നുണ്ടോ അവിടെ, അല്ലെങ്കിൽ അത് ഈ കാർഡുമായി ബന്ധപ്പെട്ട ഈ നിലവിൽ ഇതിനോടകം ഡിസ്ചാർജ് തീരുമാനിച്ചിരുന്നവരെ മാറ്റുകയാണോ ചെയ്തിരുന്നത്?
അതായത് ആരെയും ഡിസ്ചാർജ് ചെയ്ത നിലവിൽ വിട്ടിട്ടില്ല. അതായത് രോഗികളോട് അത്തരത്തിൽ ഒരു കാര്യം ഈ ചികിത്സിച്ച ഡോക്ടർമാർ പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. അതായത് അവർ അത്തരത്തിലാണ് പ്രതികരിച്ചത്. ഓപ്പറേഷനൊന്നും ഇനി നടക്കില്ല, ആ ബ്ലോക്ക് മാറ്റുന്നതാണ്, അതുകൊണ്ട് തന്നെ ഡിസ്ചാർജ് ചെയ്യുന്നത് ഡിസ്ചാർജ് വാങ്ങി പൊക്കോളൂ എന്ന നിലയിൽ ഡോക്ടർമാർ പ്രതികരിച്ചു എന്നുള്ള കാര്യമാണ് ഈ രോഗികൾ പറയുന്നത്. പക്ഷേ സൂപ്രണ്ട് അതിനെ പൂർണ്ണമായും തള്ളിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരു നിലപാടും മെഡിക്കൽ കോളേജിനില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് നടപടിയെടുക്കും എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അതും ഈ അന്വേഷിച്ച് നടപടിയെടുക്കുകയാണ്. ഇവരുടെയൊക്കെ അന്വേഷണം ഏത് രീതിയിലേക്കായിരിക്കുമെന്ന് നമുക്ക് പിന്നീട് കണ്ടറിഞ്ഞ കാര്യം തന്നെയാണ്. പക്ഷേ രോഗികളോട് ഇത്തരത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായ അഡ്രസ്സ് നമ്മൾ തന്നെ ആ വാർത്ത കൃത്യമായി തന്നെ ആളുകൾ പ്രഷറിലേക്ക് അടക്കം എത്തിച്ചതും ചെയ്ത് ചെയ്യുകയും ചെയ്തതാണ്. അപ്പോൾ കൃത്യമായി നമ്മൾ അഡ്രസ്സ് ചെയ്യുകയും ചെയ്ത കാര്യമാണ്. നമ്മുടെ അത് ആ രോഗികൾ പറയുന്ന അല്ലെങ്കിൽ കൂട്ടിരിപ്പുകാർ പറയുന്ന പ്രതികരണങ്ങളുണ്ട്. നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും കേട്ടുകൊണ്ടുള്ള പ്രതികരണമല്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഈ മുഖ്യമന്ത്രിയുടെ അവലോകന യോഗം കഴിഞ്ഞു എന്നുള്ളതാണ്. മുഖ്യമന്ത്രി താഴേക്ക് വരുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. യോഗം കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷേ ഇപ്പോൾ എന്താണ് അവിടെ എടുത്ത തീരുമാനങ്ങൾ, ആ ആ കാര്യങ്ങൾ, ആ വിഷയങ്ങൾ അത് മന്ത്രിമാർ മുഖ്യമന്ത്രിക്ക് പറഞ്ഞു പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടായോ എന്ന് അറിയില്ല. ഒരുപക്ഷെ മുഖ്യമന്ത്രി പ്രതികരിക്കുമോ എന്നും സംശയമാണ്. പ്രതികരിക്കാനുള്ള സാധ്യത കുറവാണ്. മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഉണ്ടാവാനുള്ള സാധ്യത. പക്ഷേ യോഗം കഴിഞ്ഞു, യോഗം പൂർത്തിയായിരിക്കുന്നു. മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ താഴെ പുറത്തേക്ക് വരുന്നു. അതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇറങ്ങി വരുന്നുണ്ട്.
മുഖ്യമന്ത്രി പ്രതികരിക്കുമോ എന്നറിയില്ല.
മുഖ്യമന്ത്രിയും മന്ത്രി വി എൻ വാസവനും അടക്കം ഇപ്പോൾ ഇതാ പുറത്തേക്ക്, മന്ത്രി വീണ ജോർജും അടക്കമുള്ളവർ ഇപ്പോൾ പുറത്തേക്ക് വരും.
എന്തെങ്കിലും ഒരു പ്രതികരണം ഉണ്ടാവും. സി സി എം എന്തെങ്കിലും ഒരു സി എം ഈ വിഷയത്തിൽ ഒരു പ്രതികരണം ഉണ്ടോ? സി എം ഈ വിഷയത്തിൽ ഒരു പ്രതികരണം ഉണ്ടോ? സി എം സി എം എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ? പ്രതികരിക്കാനില്ല എന്ന രീതിയിൽ തന്നെയാണ് സി എം പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പ്രതികരണം ആരാഞ്ഞിരുന്നു, പക്ഷേ സി എം പ്രതികരിക്കാനില്ല എന്ന തരത്തിൽ തന്നെയാണ് പറഞ്ഞെന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും ഈ പ്രിൻസിപ്പൽ ഓഫീസിൽ നിന്നും ആ യോഗം, അതായത് ഇപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത്, ആ കാര്യങ്ങൾ മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ആരോഗ്യമന്ത്രി ഉണ്ട്. മിനിസ്റ്ററെ, ഇപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും ചർച്ച ചെയ്തിട്ടുണ്ട്.
എന്താണ് നമ്മുടെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണോ? എങ്ങനെയാണ്
നമ്മൾ തീരും അറിയിച്ചല്ലോ, തീരുമാനം നേരത്തെ അറിയിച്ചല്ലോ.
ആ കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രിയോട് പറഞ്ഞാണോ?
യെസ്.
ആ അത് തന്നെയാണ്. അതായത് മുഖ്യമന്ത്രിയോട് ഈ കാര്യങ്ങൾ വിശദീകരിച്ചു എന്നുള്ളത് തന്നെയാണ് അപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. അതായത് ഇവൾ നിലവിൽ ഈ യോഗങ്ങളിൽ തീരുമാനിച്ച കാര്യങ്ങൾ
അഖിൽ, ഇപ്പോൾ മുഖ്യമന്ത്രി തിരിച്ചു പോവുകയാണ്. ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് പോകുന്നുണ്ടോ?
അപകടം നടന്ന സ്ഥലത്തേക്ക് പോകുന്ന ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് സി എം പോകുന്നുണ്ടോ സാർ? സാർ അപകടം അറിയില്ല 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 എന്നുള്ളതിനാണ്. എന്തായാലും അപകട സ്ഥലത്തേക്ക് സ്ഥലത്തേക്ക് പോകാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും.